കൃഷിയിലെ ആളുകൾ ജോലിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു പൊതു സമീപനം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതിന് വ്യത്യസ്തമാണ് ഇവിടെ.
ഇന്നത്തെ ഏറ്റവും വലിയ സന്തോഷം ആലപ്പുഴ MP KC Venugopal sir നമ്മുടെ തോട്ടത്തിൽ അപ്രതീക്ഷിതമായിട്ട് സന്ദർശിച്ചു എന്നുള്ളതാണ്. ഇവിടെ മാത്രമല്ല, ഇപ്പൊ കേരള ഹൗസിലാണ്, മുഹമ്മയിലും കഞ്ഞിക്കുഴിയിലും അങ്ങനെ എല്ലാ പഞ്ചായത്തിലായിട്ടുള്ള കൃഷിയാണ് നമുക്ക് ചെയ്യുന്നത്.
അപ്പോൾ എങ്ങനെയാണ് ഡെയിലി റൊട്ടീൻ?
ഡെയിലി റൊട്ടീൻ ഇങ്ങനെ എല്ലാ സ്ഥലത്തും കറങ്ങി കറങ്ങി നടക്കുകയാണ്. 10-12 ചേച്ചിമാർ സ്ഥിരമായിട്ടുണ്ട്. ഇവിടെ നമ്മൾ ചെയ്യണതേ മൊത്തം ട്രാക്ടർ അടിച്ചെല്ലാം കളയെല്ലാം മാറ്റിയിട്ട് വരമ്പെടുത്തിട്ടുണ്ട്, ഫുള്ള് വളങ്ങളെല്ലാം ഇട്ട് കൊടുക്കും.
ആ അല്ല, കൃഷി നടീലിന് മുമ്പേ
അപ്പൊ അതുപോലെ അവിടെ വളങ്ങൾ കംപ്ലീറ്റ് ഇട്ട് കൊടുക്കും.
ആ ആ
അവിടെയൊക്കെ ബാക്കിയുള്ള വളങ്ങൾ കൊണ്ട് എടുത്തിട്ടിരിക്കുകയാണ്. വളമെല്ലാം ഇറക്കി കംപ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇത് എത്ര ദിവസം നിൽക്കും?
ഇതിപ്പം ഒരാഴ്ച കൊണ്ട് വളങ്ങളെല്ലാം മണ്ണോട് ചേരും.
മണ്ണിനോട് ചേരും. ആ
അപ്പൊ അതിന് ചെറിയ ചെറിയ കുമ്മായൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതുപോലെ കുറച്ച് വരമ്പെല്ലാം ഫിനിഷ് ചെയ്യും.
ആ
അവിടെ ഫിനിഷ് ചെയ്തിട്ടിരിക്കുകയാണ്.
ആ
അപ്പൊ അതിന് ഫുള്ള് ഷീറ്റ് വിരിക്കും.
അപ്പോൾ ഈ മണ്ണിന് യോജ്യമായിട്ടുള്ള വളങ്ങളാണോ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്? അങ്ങനെ ആ ആ ആ ആ
ഇവിടെ പ്രധാനമായിട്ടും കോഴിക്കാഷ്ടവും ചാണകപ്പൊടിയൊക്കെ നമ്മൾ പ്രധാനമായിട്ടും ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ മണ്ണ് നല്ല മണ്ണാണ്. ഇവിടെ പ്രധാനമായിട്ടും മണ്ണ് പരിശോധിക്കും.
ആ
അപ്പോൾ മണ്ണ് പരിശോധിച്ച് എന്തെങ്കിലും ഡെഫിഷ്യൻസി ഉണ്ടാവും,
ആ ആ ഡെഫിഷ്യൻസി കവർ ചെയ്യാൻ വേണ്ടിയിട്ടും കൂടി ആയിരിക്കും ഇത് ചെയ്യുന്നത്.
ഇത് കൊടുക്കും. ഇത് ചിലപ്പോൾ കിട്ടിയല്ല. അപ്പം അങ്ങനെയുള്ള വളങ്ങൾ ഇപ്പം പ്രധാനമായിട്ടും ഇവിടെ മണ്ണ് പരിശോധന പ്രധാന മിക്ക സ്ഥലത്തുള്ള വിഷയം എന്ന് വെച്ചാൽ ബോറോണിന്റെ ഡെഫിഷ്യൻസിയാണ്, മാഗ്നീഷ്യത്തിന്റെ ഡെഫിഷ്യൻസി ഉണ്ട്, പൊട്ടാഷ്യം ഡെഫിഷ്യൻസി ഉണ്ട്.
ആ ആ ആ ആ
അപ്പോൾ അത്തരം വളങ്ങൾ നമ്മൾ ആ വളമായിട്ട് തന്നെ കിട്ടും, ലിക്വിഡ് ഫോമിൽ കിട്ടും.
ഓക്കെ, അത് വളമായിട്ട് അതും കൂടെ കൊടുക്കുമ്പോൾ ഈ ഇവിടുത്തെ ഡെഫിഷ്യൻസി കൂടെ കൂടി ചേരുന്ന വളം കൂടെ ചേർക്കുമ്പോൾ മണ്ണ് ക്ലിയർ പക്കയാവും.
അതുകൂടെ കൊടുക്കുമ്പം എല്ലാം വരുമ്പം പക്കയും. നല്ല മണ്ണുള്ള സ്ഥലമാണ് ഇവിടെ,
ആ
നല്ല ബ്ലാക്ക് സോയിലാണ്.
ആ ഇത് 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 വളരെ ഫലഭൂയിഷ്ടമാണ്.
നല്ല മണ്ണാണ്. ഇപ്പൊ ചില പ്രദേശത്തൊക്കെ നല്ല ചുരുമണലുണ്ട്. അപ്പൊ അവിടെ നമ്മൾ കുറച്ചുകൂടെ ഓർഗാനിക് വളങ്ങൾ കൂട്ടും, മണ്ണിനെ ഈർപ്പം പിടിച്ചു നിർത്താൻ വേണ്ടിയുള്ള സെറ്റപ്പ്.
കൂട്ടും.
അപ്പൊ അതാണ് ചെയ്യുന്നത്. ഇപ്പൊ കൃഷി ഈസിയാണ് സാറേ, പക്ഷെ മാർക്കറ്റിംഗ് നമ്മൾ കുറച്ച് നമുക്ക് ഈൽഡ്
ആ അത് അത് മാർക്കറ്റിങ്ങിനാണ് ഒരു വ്യവസ്ഥ ഇല്ലാത്തത്.
മാറ്റത്തൊക്കെ നമ്മൾ ചെയ്തിരിക്കുന്നത് അവിടെ പരമ്പരാഗത രീതിയിൽ തന്നെ മത്തം ചെയ്തിരിക്കുന്നത്. അവിടെയൊക്കെ നമ്മൾ പണ്ടത്തെ വട്ടത്തളന്ന് കോരിയുള്ള സിസ്റ്റത്തിലാണ് അവിടെ ആ ഏരിയ ചെയ്തിരിക്കുന്നത്.
അപ്പുറത്ത്
അവിടെ
അതും ഇതും തമ്മിൽ വ്യത്യാസം എന്താണ്?
അതാകുമ്പോൾ കള കയറി വരും.
കള കയറി വരും.
മത്തനും വെള്ളരിക്കൊക്കെ ആ സിസ്റ്റം മതി.
ആ
ഇവിടെ നമ്മൾ കണ്ട അവിടെ കളച്ച് കൂടുതലാണ്. അവിടെ നമ്മൾ ചെറുപയർ ഉഴുന്നാണ് അവിടെ പ്രധാനമായിട്ട് അവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു 400 മീറ്റർ റോളാണ് പ്രധാനമായിട്ട് വരുന്നത്.
ആ
ഇതിലിപ്പോൾ ഒരു 2500 പല വിലയുള്ള ഐറ്റം ഉണ്ട്. 2500 3, ഇതിപ്പോൾ 2-3 കൃഷിക്ക് ഉപയോഗിക്കാം.
ആ ഇത് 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 വീണ്ടും റീയൂസ് ചെയ്യാം.
പിന്നെ 2-3 കൃഷിക്ക് ഉപയോഗിക്കാം.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഹരിതകർമ്മസേനക്ക് കൊടുക്കും.
അത് ശരി.
അപ്പോൾ അതാണ് നമ്മുടെ സിസ്റ്റം. ഇതില്ലാതെ ഇപ്പോൾ പറ്റാതെ.
ആ
ഇതിപ്പോൾ ഇസ്രായേൽ ടെക്നോളജിയാണ്.
ഇത്
ഇസ്രായേലാണ് ഇപ്പം കൊണ്ടുവന്നത്. ഇപ്പം കേരളത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരു 15 വർഷത്തിന് മേലായി.
ആ
ആലപ്പുഴ ജില്ലയിൽ ആദ്യമായിട്ട് നമ്മളാണ് ഇവിടെ നടപ്പാക്കിയത്.
ഞങ്ങൾ വാർക്കപ്പണിക്ക് പോകില്ലേ സാറേ.
അതെയാ
പച്ചക്കറിന് വേണ്ടി സുജിത് വിളിച്ച കാരണം ഞങ്ങൾ പോകാം.
അതെയാ,
അർജന്റുള്ള സമയത്ത് വിളിച്ചാൽ വരും.
അർജന്റുള്ള സമയത്ത് ഒരു വരും, കൂടുതൽ പണിയുള്ള സമയത്ത്.
ഓക്കെ. ഏതാ ഇഷ്ടം?
എല്ലാം ഇഷ്ടം തന്നെ. എല്ലാം നമ്മൾ പണിയെടുക്കുക, ഭക്ഷണം കഴിക്കുക.
കൃഷിക്കോട് പ്രത്യേക താല്പര്യമില്ലേ?
ഉണ്ട്, കൃഷിയൊക്കെ താല്പര്യമുണ്ട്.
കൃഷിയല്ലേ? കൃഷിയാകുമ്പോൾ കുറച്ചും കൂടെ സുഖമല്ലേ?
ഞങ്ങളുടെ നാട്ടിലൊക്കെ അതന്നെ സാറേ.
ഇപ്പം എത്ര പ്രായമായി? ഒരു മാസമായ?
ഇതിപ്പോ ഒരു മാസമായതാണ്. ഇപ്പൊ ഫ്ലവർ തുടങ്ങി. ഇതിൽ കള വന്നാണ്ട് ഇങ്ങനെയൊക്കെ കള കൂടുതൽ കഴിഞ്ഞാൽ ഈൽഡ് കുറയും.
ആ
അതാണ് വിഷയം. എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഓരോന്നും ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ് നമുക്ക് ഒരു സ്ഥലത്ത് ചെറിയ ലോസ് വന്നപ്പോൾ നമ്മൾ അടുത്ത സ്ഥലം കൊണ്ട് കവർ ചെയ്ത് പോകും. അപ്പം അങ്ങനത്തെ സിസ്റ്റം നമ്മൾ ഒരു പ്ലോട്ടിൽ ചിലപ്പോൾ ഈ സ്ഥലത്ത് എല്ലാം കഴിഞ്ഞ് ചിലപ്പോൾ 1 ലക്ഷം രൂപ ആയിരിക്കും കിട്ടണം ഇത്ര എഫേർട്ട് എടുക്കുമ്പോൾ.
ഒത്തിരി എഫേർട്ട് എടുക്കും.
ആ ചിലപ്പം പറയാൻ പറ്റും, ചിലപ്പം ലെവലിന് പോകും. അപ്പോൾ ഈ സ്ഥലം കൊണ്ട് ചിലപ്പം അടുത്തത് കവർ ചെയ്ത് പോകും.
കൃഷി എന്ന് പറയുന്നത് നമുക്ക് ഒരു ജോലി മാത്രമല്ല. കൃഷി എന്ന് പറയുന്നത് ഒരു നമ്മുടെ സമൂഹത്തിനുവേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു വലിയ മുൻകൈയാണ്. സുജിത്തിനെ എനിക്ക് സന്തോഷം തോന്നിയത് ജോലി ഉപേക്ഷിച്ചിട്ട്, ഉണ്ടായിരുന്ന ജോലി ഉപേക്ഷിച്ചിട്ട് കൃഷിയിലേക്ക് വരുന്ന അങ്ങനെ ആളുകളില്ല. കൃഷിയിലെ ആളുകൾ ജോലിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു പൊതു സമീപനം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതിന് വ്യത്യസ്തമാണ് ഇവിടെ. ജോലി ഉപേക്ഷിച്ച് കൃഷിയോട് സ്നേഹിച്ച്, കൃഷിയെ സ്നേഹിച്ച് കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുക. ഒരുപാട് വെല്ലുവിളി സുജിത്ത് നേരിടുന്നുണ്ടെന്ന് എനിക്കറിയാം. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ കൃഷി എന്ന് പറയുന്നത് കാലാവസ്ഥയെ കൂടി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. നമ്മുടെ നാട്ടിലിപ്പോൾ കാലാവസ്ഥ ഇപ്പോൾ ആർക്കും പ്രവചിക്കാൻ കഴിയാത്തവണ്ണം ഏത് നിമിഷത്തും മഴയുണ്ടാവാം, ഏത് നിമിഷത്തും കാറ്റുണ്ടാവാം. അപ്പോൾ ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ബാക്കി എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയാലും ഇത്തരം വരുന്ന കാലാവസ്ഥാ പ്രശ്നങ്ങൾ ഒരു കൃഷിക്കാരനെ എത്രമാത്രം ബാധിക്കുന്നുള്ളത് നമ്മൾ കേരളത്തിൽ ഒരുപാട് വട്ടം കണ്ടുകൊണ്ടിരിക്കുക. സുജിത്തും അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് സന്തോഷം തോന്നിയത് ഇത്ര കമ്മിറ്റ്മെൻറ്റോടുകൂടി, ഇത്ര ആത്മാർത്ഥതയോടുകൂടി കൃഷി ഇങ്ങനെ സ്നേഹിച്ച് നിൽക്കുന്ന ഒരു മനസ്സുണ്ടല്ലോ, അത് റിയലി അപ്രീഷ്യബിൾ. അതുകൊണ്ടാണ് എത്ര അവാർഡ് കിട്ടിയാലും താൻ ആ കാര്യത്തിലൊക്കെ അർഹനായിട്ടുള്ള കാര്യമാണ്. ആ അവാർഡിനപ്പുറത്താണ് തൻ്റെ നിൽപ്പ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളും മനസ്സിലാക്കേണ്ടതും ഇതാക്കണം. കൃഷിയിലേക്ക് മടങ്ങുമ്പോൾ നമ്മുടെ നാടിനുണ്ടാവുന്നത് നന്മ അറിയാതെ നമ്മളിലേക്ക് വരും. നാട്ടിൽ ഒരു കൃഷിക്കാരനും ഒരാളെ ഉപദ്രവിക്കാൻ പോകുന്ന ഒരാളായിരിക്കില്ല. കാരണം എന്തുകൊണ്ട് മനസ്സിൽ നന്മയുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് I really appreciate Sujith. Risk എടുക്കാതെ ജീവിതത്തിൽ ഒന്നും നേടാൻ പറ്റില്ല.
ഒന്നല്ല, അത്ര അത്രയുണ്ട്.
പക്ഷെ നമുക്കൊരു ബില്ലുണ്ട്, നമുക്കൊരു മനസ്സുണ്ടാണ്. ഞാൻ ഒരു കൃഷിക്കാരനാവണം, ഏറ്റവും നല്ല കൃഷിക്കാരനാവണം, ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല കൃഷിക്കാരനാവണമെന്നുള്ള ജീവിതം, അതിൻ്റെ ഗുണങ്ങളാണ് എനിക്കുള്ളത്.
അതുകൊണ്ടാണ് ഞാനാണ് ഇപ്പോൾ വന്നതിനും സന്തോഷം.
അപ്പോൾ ഓക്കെ, വളരെ സന്തോഷം.
Okay, thank you.
എനിക്ക് നല്ല അനുഭവങ്ങൾ തന്ന ഒരു എക്സ്പീരിയൻസാണ്.
Hello, okay, ശരി, thank you.
അതൊക്കെ എനിക്കും ഈ നല്ല ആഗ്രഹം കുറേ കാലം കഴിഞ്ഞ് കുറച്ച് കൃഷിക്കാരനായിട്ട് ജീവിക്കണം എന്നാണ്. റിട്ടയർമെൻറ്റ് ലൈഫിനെ കുറിച്ച് ഞാൻ ചിന്തിക്കുമ്പോൾ.
ഇത് തരമുള്ളവർ കേരളത്തിൽ മൊത്തത്തിൽ ജനങ്ങൾക്ക് വേണം. കൃഷിക്കാരായിട്ട് ഒതുങ്ങരുത്.